യുവേഫ യൂറോപ്പ ലീഗ് കിരീടം നേടി ക്ലബിന്റെ 17 വർഷത്തെ കാത്തിരിപ്പ് അവസാനിപ്പിച്ച് രണ്ടാഴ്ച പിന്നിടുമ്പോൾ Tottenham Hotspur മാനേജർ പോസ്റ്റഗോഗ്ലുവിനെ പുറത്താക്കി. ആഭ്യന്തര ലീഗിലെ പ്രകടനങ്ങളെക്കുറിച്ച് നടത്തിയ വിലയിരുത്തലിന് ശേഷമാണ് ക്ലബ്ബ് വെള്ളിയാഴ്ച ഈ പ്രഖ്യാപനം നടത്തിയത്. യൂറോപ്യൻ കിരീടം നേടിയെങ്കിലും പോസ്റ്റഗോഗ്ലുവിന്റെ ടീമിന് പ്രീമിയർ ലീഗിൽ ദയനീയമായ സീസണായിരുന്നു. 17-ാം സ്ഥാനത്താണ് അവർ ഫിനിഷ് ചെയ്തത്. 1976-77-ലെ തരംതാഴ്ത്തലിന് ശേഷം അവരുടെ ഏറ്റവും മോശം പ്രകടനമാണിത്. 38 ലീഗ് മത്സരങ്ങളിൽ 22-ലും ഹോട്ട്സ്പർസ് തരംതാഴ്ത്തൽ കഷ്ടിച്ച് ഒഴിവാക്കി. ലെസ്റ്റർ, ഇപ്സ്വിച്ച്, സൗത്ത്ഹാംപ്ടൺ എന്നിവർ മാത്രമാണ് അവർക്ക് താഴെ ഫിനിഷ് ചെയ്തത്. 2023 ജൂണിൽ കെൽറ്റിക്കിൽ നിന്നാണ് പോസ്റ്റഗോഗ്ലുവിനെ നിയമിച്ചത്. വടക്കൻ ലണ്ടനിൽ അദ്ദേഹം 2 വർഷം ചിലവഴിച്ചു. ശക്തമായ ആക്രമണ ഫുട്ബോളിന് പേരുകേട്ടതായിരുന്നു അദ്ദേഹത്തിന്റെ ടീം, എന്നാൽ ഫലങ്ങളിൽ സ്ഥിരതയുണ്ടായിരുന്നില്ല. 2025-26 സീസണിന് മുന്നോടിയായി ടോട്ടൻഹാം ടീമിനെ പുനർനിർമ്മിക്കാൻ ലക്ഷ്യമിടുന്നതിനാൽ അദ്ദേഹത്തിന്റെ പിൻഗാമിയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു.